Happy morning all, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ നമുക്ക് ഹാപ്പിയായിരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഹാപ്പിയാണോ? അല്ല, ഇതെന്താ രാവിലെ തന്നെ വന്ന് നിങ്ങൾ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നത് അല്ലേ? ശരിക്കും എത്ര പേർക്ക് പറയാൻ പറ്റും അതെ ഞാൻ വളരെ ഹാപ്പിയാണ്? പറയാൻ കഴിയുമോ? എന്താണ് ഹാപ്പിനെസ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്, മനസ്സിൻ്റെ സുഖകരമായ ഒരവസ്ഥ. ഹാപ്പി ആയിട്ടിരിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും അൾട്ടിമേറ്റ് എയിം അല്ലേ? നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്കുള്ളിലുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തണം. ഹാപ്പിനെസ് എന്നതിൻ്റെ ടെക്നിക്ക് എന്തെന്നോ? ആദ്യത്തേതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ ഒരു ടെക്നിക്കാണ് സെൽഫ് ലവ്. അതായത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുക. അതെങ്ങനെയാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്നത്? വഴിയുണ്ടല്ലോ. അതായത് പണ്ടെപ്പോഴോ നിങ്ങൾ മറന്നുപോയതും നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതുമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരെയെങ്കിലും ഭയന്നിട്ടും മടിയുള്ളതുമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മറന്നു വെച്ചു ചെയ്യാൻ. ചിലപ്പോൾ ഒരു ബുക്ക് വായിക്കുന്നതാകാം, കുക്കിംഗ് ആവാം, ഗാർഡനിങ്, ഒന്ന് പുറത്തുപോയി ഫുഡ് കഴിക്കുന്നതാവാം, പാരൻസിനൊപ്പം കുറച്ച് സമയം ചിലവിടുന്നതാവാം, അല്ലെങ്കിൽ ഒന്ന് ബീച്ചിൽ പോകുന്നതാകാം, ഒരു ഐസ്ക്രീം കഴിക്കുന്നതാവാം, കുട്ടികളോടൊത്ത് കഥ പറയുന്നതാവാം. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് വലിയ സന്തോഷം ആസ്വദിക്കാൻ കഴിയും. അടുത്തത് രണ്ടാമത്തെ ടെക്നിക്ക് എന്തെന്നോ? ഈശ്വരൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ബ്ലെസ്സിങ്സ് അതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. എന്തോരം ബ്ലെസ്സിങ്സ് ആണെന്നേ. മൂന്നാമത്തേതോ വളരെ പ്രധാനപ്പെട്ടതോ, നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത് അല്ലേ? ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. നമുക്ക് ഈ ഭൂമിയിൽ ഒരിക്കൽ മാത്രമേ ജീവിതമുള്ളൂ. അത് നിറയെ ആസ്വദിച്ച് ജീവിക്കണ്ടേ? അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിക്കുക. സെൽഫ് ലവ്, ബ്ലെസ്സിങ്സ്, നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ജീവിതത്തിൻ്റെ സന്തോഷം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ വർദ്ധിച്ചു വന്ന് സന്തോഷത്തിൻ്റെ ഒരു നിറകുടം തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. Please like, share and subscribe my channel. Take care. Bye.